ഇനി നമുക്ക് ദശകം 94 10-ാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ഐക്യം തേ ദാനഹോമവ്രത നിയമ തപസാഖ്യയോഗൈർദുരാപം ത്വത്സംഗേനൈവ ഗോപ്യഃ കില സുകൃതിതമാഃ പ്രാപുരാനന്ദസാന്ദ്രം. ഭക്തേഷു അന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവ ത്വമാസാം തന്മേ ത്വദ്ഭക്തി ഏവ ദൃഢയ ഹരഗദാൻ കൃഷ്ണ വാതാലയേശ. നമുക്ക് എന്താ ശ്ലോകത്തിൽ പറയണത് നോക്കാം. അതായത് ഉത്തമമായ ഭക്തിയെ തന്നനുഗ്രഹിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് മേൽപ്പത്തൂര്. നമുക്ക് ഓരോ വാക്കായിട്ട് നോക്കാം. ഐക്യം തേ എന്നുണ്ട് ആദ്യം. അതിനെ നമ്മൾ തേ ഐക്യം എന്ന് പറയാ. തേ ഐക്യം, നിന്തിരുവടിയുമായിട്ടുള്ള ഐക്യം, അങ്ങയുമായിട്ടുള്ള ഐക്യം, കൂടിച്ചേരല് എന്ന് പറഞ്ഞാൽ മേൽപ്പത്തൂര് ഭഗവാനോട് പറയുകയാണ്, ഭഗവാനെ അങ്ങയുമായിട്ട്, അതായത് ഭഗവാനുമായിട്ടുള്ള ഐക്യം കൂടിച്ചേരൽ എന്ന് പറഞ്ഞാൽ സായുജ്യം എന്നാണ് അർത്ഥം. മുക്തി കിട്ടലാണതേ. ഭഗവാനുമായിട്ട് കൂടിച്ചേരലാണല്ലോ മുക്തി ലഭിക്കല്. അപ്പോ തേ ഐക്യം, ഭഗവാനെ അങ്ങയുമായിട്ടുള്ള ആ ഐക്യം, ആ മുക്തി, ദാന ഹോമ വ്രത നിയമ തപ സാഖ്യയോഗൈഹി ദുരാപം. ഈ പറഞ്ഞവ കൊണ്ടൊക്കെ അങ്ങയുമായിട്ടുള്ള ആ ഐക്യം, ആ മുക്തി ഈ പറഞ്ഞത് കൊണ്ടൊക്കെ നേടാൻ പ്രയാസാണെന്ന്. ഏതുകൊണ്ടൊക്കെ? ദാനം ചെയ്തിട്ടും ഹോമങ്ങളൊക്കെ ചെയ്യുക, പല കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, വ്രതം, പിന്നെ വ്രത നിയമം, പല തരത്തിലുള്ള വ്രതങ്ങളും നിയമങ്ങളും കഠിന വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുക, പിന്നെ തപസ് ചെയ്യുക, തപ, പിന്നെ സാഖ്യയോഗൈഹി, സാഖ്യയോഗം ഒക്കെ പഠിച്ച് മനസ്സിലാക്കി തത്വജ്ഞാനമൊക്കെ ഉണ്ടായിട്ട് തത്വജ്ഞാനത്തിൽ കൂടെ മോക്ഷം ലഭിക്കുക. അതൊക്കെ ഈ പറഞ്ഞ വഴികളിൽ കൂടെയൊക്കെ തേ ഐക്യം, അങ്ങയുമായിട്ടുള്ള ഐക്യം കിട്ടല് ദുരാപം പറഞ്ഞാൽ ലഭിക്കാൻ വളരെ പ്രയാസമുള്ളതാണ്, പ്രാപിക്കാൻ വളരെ പ്രയാസമുള്ളതാണ് എന്നാണ് ദുരാപം പറഞ്ഞാല്. അതായത് ഈ പറഞ്ഞ ദാനം ചെയ്യല്, ഹോമം ചെയ്യല്, കഠിനമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക, കഠിന വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുക, തപസ് ചെയ്യുക, എല്ലാ മാർഗങ്ങളും വളരെ ബുദ്ധിമുട്ടുള്ളതാണ്.
എന്നല്ല, ഇവയൊക്കെ പലതും അനുഷ്ഠിക്കുമ്പോൾ ചെറിയ പിഴവുകൾ വന്നാൽ പോലും, ചെറിയ പിഴവ് വന്നാൽ പോലും അതിൻ്റെ ഫലം ലഭിക്കാണ്ട് വരും ചെയ്യും. അപ്പൊ അതുവരെ ചെയ്തതൊക്കെ വെറുതെ ആവും. ഇടയിൽ പല വിഘ്നങ്ങളും വരാൻ സാധ്യത ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഈ വഴിയിൽ കൂടി വളരെ കഷ്ടപ്പെട്ടാലും ഭഗവാനുമായിട്ടുള്ള ഐക്യം, ആ ഫലം കിട്ടുമെന്ന് ഉറപ്പുള്ള മാർഗങ്ങളല്ല ഈ പറഞ്ഞതൊന്നും. അതൊക്കെ വളരെ കഠിനങ്ങളുമാണ്. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് പറയാണ്, ത്വത്സംഗേനൈവ ഗോപ്യ കില സുകൃതിതമാ പ്രാപുരാനന്ദ സാന്ദ്രം. ത്വത്സംഗേന ഏവ, അങ്ങയുമായിട്ടുള്ള സംഘം ഒന്നുകൊണ്ട് മാത്രം ആണ്. ത്വത്സംഗേന ഏവ ഗോപ്യ കില, ആ ഗോപികമാരാവട്ടെ, ആ ഗോപസ്ത്രീകളാകട്ടെ, സുകൃതി തമഹ. സുകൃതി തമഹ പറഞ്ഞ ഏറ്റവും സുകൃതിനികളായിട്ട് ഉള്ള ആ ഗോപ്യഹ കില. തമാഹ എന്ന് പറഞ്ഞ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. സുകൃതം ചെയ്തവരിൽ വെച്ചിട്ട് ഏറ്റവും സുകൃതം ചെയ്തവരായ ആ ഗോപ്യഹ കില, ആ ഗോപസ്ത്രീകളാകട്ടെ, ത്വത്സംഗേന ഏവ, അങ്ങയുമായിട്ടുള്ള ആ സംഘം ഒന്നുകൊണ്ട് മാത്രം, ഭഗവാനുമായിട്ടുള്ള നിരന്തരമായ സമ്പർക്കം ഒന്നുകൊണ്ട് മാത്രം പ്രാപുരാനന്ദസാന്ദ്രം, ആനന്ദസാന്ദ്രം പ്രാപുഹു, ആ പരമാനന്ദ സാന്ദ്രമായ ആ പദത്തെ പ്രാപിച്ചു, ആ മോക്ഷത്തെ പ്രാപിച്ചു. അവർക്ക് പഠിപ്പുമില്ല, പാണ്ഡിത്യമില്ല, അവരൊന്നും ഒരു കർമ്മങ്ങളും ചെയ്യാറില്ല, യാഗം ചെയ്യുക, വ്രതന് കഠിന കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുക, തപസ് ചെയ്യുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. അവർക്ക് അതിനുള്ള അറിവുമില്ല. ഭഗവാനായിട്ടുള്ള നിരന്തരമായ സമ്പർക്കം, ഭഗവാനോടുള്ള അതിയായ സ്നേഹം, പ്രേമം, ഇതൊക്കെ ഒന്നുകൊണ്ട് മാത്രം ആ പരമാനന്ദ പദം അവര് പ്രാപിച്ചു എന്നാണ് മേൽപ്പത്തൂര് പറയണതേ. ഗോപ്യഹ കില സുഹൃതി തമഹ, ഗോപിമാരാകട്ടെ ആ ഏറ്റവും സുഹൃതം ചെയ്തവരായിട്ട് ത്വത് സംഖേന ഏവ, അങ്ങയുമായിട്ടുള്ള ആ ചേർച്ച കൊണ്ടു തന്നെ ആനന്ദ സാന്ദ്രം പ്രാപുഹു, ആ സാന്ദ്രാനന്ദ രൂപമായ ആ ഐക്യം, ആ സായുജ്യത്തെ, അങ്ങയുമായുള്ള സായുജ്യത്തെ പ്രാപിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ മേൽപ്പത്തൂര് എന്താ പറയണത്? ഭക്തേഷു അന്യേഷു ഭൂയസ്സു അപി എന്നുണ്ട്. ഭക്തേഷു അന്യേഷു ഭൂയസ്സു അപി, അതിനെ വേണ്ട പോലെയാക്കി പറയുമ്പോ അന്യേഷു ഭൂയസ്സു ഭക്തേഷു അപി പറഞ്ഞാൽ അന്യേഷു വേറെ, അതായത് ഈ ഗോപികമാരല്ലാണ്ട് അന്യരായിട്ടുള്ള വേറെ ഭൂയസ്സു ഒരുപാട് വളരെയധികം ഭക്തേഷു അപി ഭക്തന്മാര് ഉണ്ടെങ്കിലും എന്നാണ് അതുവരെയുള്ള എൻ്റെ അർത്ഥം. ഭക്തേഷു അന്യേഷു ഭൂയസ്സു അപി, വേറെ കുറേ ഭക്തന്മാരൊക്കെ ഉണ്ടെങ്കിലും ബഹുമനുഷേ ഭക്തിമേവ ത്വമാസാം, ത്വം ആസാം രണ്ട് വാക്ക് കൂടുമ്പോഴാണ് ത്വമാസാം. ത്വം നിന്തിരുവടി, ആസാം ഇവരുടെ എന്ന് പറഞ്ഞാൽ ഈ ഗോപസ്ത്രീകളുടെ ഭക്തിം ഏവ ബഹുമനുഷേ, ഭക്തിയെ തന്നെയാണ് ഏറ്റവും ബഹുമാനിക്കുന്നത്. അപ്പൊ മേൽപ്പത്തൂര് പറയാണ്, വേറെ ധാരാളം ഭക്തന്മാരുണ്ടെങ്കിൽ നമ്മൾ നാരായണീയത്തിലൊക്കെ പല പല വലിയ ഭക്തന്മാരെ പറ്റിയിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഭക്തന്മാർ വേറെയുണ്ടെങ്കിലും ഗോപസ്ത്രീകളല്ലാണ്ട് വേറെ കുറേ ഭക്തന്മാരുണ്ടെങ്കിലും അവിടുന്ന് ഈ ഗോപസ്ത്രീകളുടെ ഭക്തിയെ ആണല്ലോ ഏറ്റവും അധികം ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് അതുകൊണ്ട് പറയാണ്, തന്മേ പറഞ്ഞ തത് മേ എന്നാണ്. തത് അതുകൊണ്ട്, മേ എനിക്ക്, ത്വത് ഭക്തിമേവ ദ്രഢയ, ത്വത് ഭക്തിം ഏവ അങ്ങയിലുള്ള ഭക്തിയെ തന്നെ ദ്രഢയ ദൃഢമാക്കി തരൂ. അതായത് എൻ്റെ അങ്ങയിലുള്ള ഭക്തിയെ നല്ല ഉറപ്പുള്ളതാക്കി തീർക്കൂ ഭഗവാനെ. എനിക്ക് ദൃഢമായ ഭക്തി, ഉറച്ച ഭക്തി തന്നരുളണേ ഭഗവാനെ എന്നാണ്. തത് മേ അതുകൊണ്ട് എനിക്ക് ത്വത് ഭക്തിമേവ അങ്ങയിലുള്ള ഭക്തിയെ തന്നെ ദൃഢയ നല്ല ഉറപ്പിച്ചു തരൂ. പിന്നെ പറയാണ് ഹര ഗതാൻ, ഗതാൻ ഹര, ഹര പറഞ്ഞാൽ ഇല്ലാണ്ടയാക്കൂ, ഗതാൻ പറഞ്ഞാൽ അസുഖങ്ങളെല്ലാം, എൻ്റെ എല്ലാ അസുഖങ്ങളും മാറ്റിത്തരണമേ. പിന്നെ അവസാനം കൃഷ്ണ വാതാലയേശ എന്നുള്ളത് രണ്ടും ഭഗവാനെ മേൽപ്പത്തൂര് വിളിക്കുകയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ എന്നാണ് അപ്പൊ പറഞ്ഞത്. അപ്പൊ ഇതിലാകെ എന്തൊക്കെയാണ് മേൽപ്പത്തൂര് ഇപ്പൊ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ, തേ ഐക്യം, അങ്ങയുമായിട്ടുള്ള ഐക്യം, ദാന ഹോമ വ്രത നിയമ തപ സാഖ്യയോഗൈഹി, ദാനം, ഹോമം, വ്രതം, നിയമം, തപസ്, സാഖ്യയോഗം മുതലായവയാൽ ദുരാപം ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഗോപ്യഹ കില, ആ ഗോപികമാരാവട്ടെ സുഹൃതി തമാഹ, സുഹൃതിനിമാരിൽ വെച്ച് ഏറ്റവും സുഹൃതിനിമാരായിട്ട് ത്വത് സംഗേന ഏവ, അങ്ങയുമായിട്ടുള്ള ആ സമ്പർക്കം ഒന്നുകൊണ്ട് മാത്രം ആനന്ദസാന്ദ്രം പ്രാപുഹു, ആ സാന്ദ്രാനന്ദ രൂപമായ ആ ഐക്യം പ്രാപിച്ചു. അങ്ങയുമായിട്ടുള്ള സായുജ്യം അവർ പ്രാപിച്ചു. അന്യേഷു ഭൂയസ്സു ഭക്തേഷു അപി, വേറെ ഒരുപാട് ഭക്തന്മാരെ ഉണ്ടെങ്കിലും ത്വം നിന്തിരുവടി ആസാം ഭക്തിം ഏവ, ഇവരുടെ ഭക്തിയെ തന്നെ, ഈ ഗോപസ്ത്രീകളുടെ ഭക്തിയെ തന്നെ ബഹുമനുഷേ ഏറ്റവും അധികം ബഹുമാനിക്കുന്നു. ഹേ കൃഷ്ണ വാതാലയേശ ലയോ കൃഷ്ണ ഗുരുവായൂരപ്പ തത്, അതുകൊണ്ട് നിന്തിരുവടി മമ ത്വത് ഭക്തി ഏവ ദൃഢയ, എനിക്ക് അങ്ങയിലുള്ള ഭക്തിയെ തന്നെ ദൃഢമാക്കി തരൂ. ഗദാധര, സൂക്കടുകളിൽ നിന്ന് എല്ലാം എന്നെ രക്ഷിക്കൂ, എല്ലാ അസുഖങ്ങളും നീക്കി തരുകയും ചെയ്യണമേ എന്ന് പറഞ്ഞിട്ട് ഈ ദശകം പതിവുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് മേൽപ്പത്തൂര് ഈ ദശകം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഐക്യം തേ ദാനഹോമവ്രത നിയമ തപസ്സാഖ്യയോഗൈർദുരാപം ത്വത്സംഗേനൈവ ഗോപ്യഃ കില സുകൃതിതമാ പ്രാപുരാനന്ദസാന്ദ്രം. ഭക്തേഷ്വന്യേഷു ഭൂയസ്വപി ബഹുമനുഷേ ഭക്തിമേവ ത്വമാസാം തത്മേ ത്വദ്ഭക്തിമേവ ദൃഢയ ഹരഗദാൻ കൃഷ്ണ വാതാലയേശ.